മനുഷ്യൻ അറിയുന്നതിന് മുൻപ് വയനാട്ടിലെ മിണ്ടാപ്രാണികൾ ഉരുൾപൊട്ടൽ ദുരന്തം അറിഞ്ഞിട്ടുണ്ടാകും. അത് ഉച്ചത്തിൽ അവർ വിളിച്ചു പറയുകയോ പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടുമുണ്ടാകും. ഉരുൾപൊട്ടൽ പോലുള്ള പ്രകൃതി ദുരന്തം മനുഷ്യന് മുൻപ് അറിയാനുള്ള കഴിവ് പക്ഷിമൃഗാദികൾക്കുണ്ടെന്നാണ് പരിസ്ഥിതി ശാസ്ത്രജ്ഞർ പറയുന്നത്.
ഉരുൾ പാഞ്ഞെത്തി chooralmala യെ വിഴുങ്ങുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് വിനോദിന്റെ തത്ത കൂടിന്റെ ഇരുവശത്തേക്കുമായി ഒച്ചവച്ച് ഓടി നടന്നു. ചിറകൊടിയും വിധം കൂടിനുള്ളിൽ വലിയ ബഹളമുണ്ടാക്കി. അത് കേട്ടുണർന്ന chooralmala സ്വദേശി കെ എം വിനോദ് പുറത്തിറങ്ങി നോക്കുമ്പോൾ കാണുന്നത് ഒഴുകിവരുന്ന ചെളിവെള്ളമാണ്. ഉടൻ തന്നെ സുഹൃത്തുക്കളെയും വിളിച്ചു പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. കഥയല്ലിത്, കാതലുള്ള വയനാട്ടിൽ നിന്നുള്ളൊരു രക്ഷപ്പെടലാണ്. ഇത്തരത്തിൽ ദുരന്ത സാധ്യതയെ മുൻകൂട്ടി അറിയുവാനുള്ള കഴിവ് പക്ഷിമൃഗാദികൾക്കുണ്ടെന്ന് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ സുഭാഷ് ചന്ദ്രബോസ് വ്യക്തമാക്കുന്നു.
ഇപ്പോൾ ഈ വയനാടിൽ തലേ ദിവസം ആന കൂട്ടമായി ഇറങ്ങിപ്പോയി എന്നാണ് ആൾക്കാർ പറയുന്നത്. ഒരു തത്ത കിടന്ന് കള കരഞ്ഞു, അതിനെ രക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി അതിനെ സ്ഥലം മാറ്റി ആളും കൂടെ മാറിയപ്പോഴാണ് അവിടെ ഇങ്ങനെ ഉണ്ടായെന്ന് പറയുന്നത്. തലേ ദിവസം പുഴ നന്നായി കലങ്ങി ഒഴുകി. അപ്പോൾ ഇതൊക്കെ മനുഷ്യനെ പ്രകൃതിയിലോടുള്ള നിരീക്ഷണത്തിലൂടെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനുഷ്യർ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ആധുനിക സാങ്കേതിക വിദ്യയും ശാസ്ത്രവും വന്നപ്പോൾ ഇതൊന്നും പഠനവിധേയമായില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രധാന വിഷയം. അത് പഠനവിധേയമാക്കിയാൽ നമുക്ക് പല കാര്യങ്ങളും ഇങ്ങനെ അറിയാൻ പറ്റും.
നായ്കളും പശുവും തത്തയും എന്തിന് കാട്ടാനകൾ പോലും ഉരുൾപൊട്ടലിന്റെ സാധ്യത മുൻകൂട്ടി അറിഞ്ഞിരുന്നിരിക്കണം.
ഈ അടിസ്ഥാന ഘടകങ്ങളിൽ ചെറിയ മാറ്റം ഉണ്ടാകുമ്പോൾ പോലും ആർക്ക് മനസ്സിലാവും? ഈ മൃഗ പക്ഷികൾക്ക് മൃഗങ്ങൾക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും അത് ചിലത് അവിടെ നിന്ന് മാറിപ്പോകും, ചിലത് അത് പുറത്തിറങ്ങത്തില്ല. അങ്ങനെ പല രൂപത്തിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ തന്നെ ഞാൻ പാമ്പിൻ്റെയൊക്കെ ഉദാഹരണം പറഞ്ഞല്ലോ, അതിങ്ങനെ നമ്മൾ കാണുന്നുണ്ട്, വരുന്നുണ്ട്. വയനാട് ഇപ്പോൾ അത് വളരെ കൃത്യമായി പല പല കേസിൽ, പട്ടിയുടെ കേസിൽ, തത്തയുടെ കേസിൽ, ആനയുടെ കേസിൽ, പല കേസിലും അത് സീരിയസ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഒട്ടിയ വയറുമായി രാപ്പകൽ വിശ്രമമില്ലാതെ വയനാട്ടിലെ ദുരന്തഭൂമിയിൽ തന്റെ ഉറ്റവരെ തേടുന്ന നായ്ക്കളും നോവു പകരുന്ന കാഴ്ചയാണ്. ഇനിയൊരു ജീവനെയും പ്രകൃതി അപഹരിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ അധികൃതർ പാലിക്കണമെന്നും സുഭാഷ് ചന്ദ്രബോസ് പറയുന്നു.
ഓരോ കാലഘട്ടത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന് നമ്മൾ ഇനി പഠിക്കേണ്ടതുണ്ട്, ഇത് പഠിപ്പിക്കേണ്ടതുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ജോലിയാണ് എന്നോട് ചോദിച്ചത്. നയമുണ്ടാക്കുക, നിയമമുണ്ടാക്കുക, ജനങ്ങളെ ആകെ ഇത് പഠിപ്പിക്കുക, അതിനനുസരിച്ച് ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം, മാറാനും കൂടി പറ്റണം. ജനങ്ങൾ മാറുകയും കൂടി ചെയ്യണം, എങ്കിലേ ഇത് സമ്പൂർണ്ണമാവുള്ളൂ.
Kerala vision news, Thiruvananthapuram.